കടൽ പോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ ഒതുക്കി പെറുക്കി വെക്കാനായിട്ട് ഞാനൊരു ഓർഗനൈസർ വാങ്ങിച്ചു.
എൻ്റെ പൊന്നോ, ആ ഒരു സാധനം പിടിപ്പിക്കാൻ പെട്ട പാടാണ് ആദ്യം കണ്ടത്.
പിന്നെ ആദ്യം തന്നെ മെയിൻ കാര്യം പറയാ, പ്രോഡക്റ്റിന്റെ ലിങ്ക് ദാ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാങ്ങുന്ന ആരും പെട്ടെന്ന് എളുപ്പത്തിൽ ഈ സാധനം ഫിക്സ് ചെയ്യരുത്, അതായിരുന്നു തോന്നുന്നു ഇവരുടെയൊക്കെ തലയിലുണ്ടായിരുന്ന ഉദ്ദേശം. ആ ഡ്രോവേഴ്സ് ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാൻ പെട്ട പാടുണ്ടല്ലോ, ചില്ലറ പാടൊന്നും അല്ല. അതിനകത്തൊരു പേപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ആ പേപ്പർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയുള്ള എന്തൊരു ഗൈഡാണെന്നൊക്കെ. എന്നിട്ട് എടുത്തു നോക്കിയപ്പോഴോ മാഡം ഫൈവ് സ്റ്റാർ റിവ്യൂ മറക്കാതെ കൊടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളൊരു കാർഡ്. എന്തായാലും ആദ്യം ഒന്ന് എങ്ങനെ ഫിക്സ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും സാധനം ഫിക്സ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. അല്ല, ഫിക്സ് ചെയ്യാനൊക്കെ എളുപ്പമാണ്, പക്ഷെ എന്നാലും ഒരു അബദ്ധം ആർക്കും പറ്റുമല്ലോ. മുകളിലെ സാധനമൊക്കെ ഫിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അഭ്യർത്ഥന ഉള്ളത്, ഫിക്സ് ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഫിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് ഊരി പോരും. മര്യാദയ്ക്ക് വെക്കുമ്പോൾ തന്നെ അമർത്തി അങ്ങോട്ട് വെച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്തായാലും അഞ്ച് മിനിറ്റിൽ ഫിക്സ് ചെയ്യുകയും ചെയ്തു. കാണാനും നല്ല ഭംഗിയുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് കാണാൻ ഒരു പഴയ മോഡലല്ലേ, വലിയ രസം ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ ആക്ച്വലി റൂമിൽ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പ്രോഡക്റ്റിന്റെ ലിങ്ക് ഇതാ ഇവിടെ തന്നെ കൊടുക്കാം.